വേണ്ടടോ കണ്ടി, വേണ്ടെന്ന്.
എടാ നിക്കണം നിക്കണം, വാ.
അല്ല, ഇത് കയറി നിന്ന എന്താ ഗുണം? എന്താ?
എന്തിനു കിട്ടി? എന്ത് കിട്ടി നിനക്ക്? സുഖം കിട്ടിയാ? സുഖം കിട്ടിയാ?
ചന്ദ്രന്റെ അണ്ടി വരവായിട്ട് കൊടുത്തു കേട്ടോ.
എന്തേലും നീളത്തിനൊരു കുഴലുണ്ട്, അപ്പൊ അവൻ അവിടെ കയറി നിക്കണം.
ചന്ദ്രന്റെ അണ്ടിയെ എല്ലാത്തിനും അണ്ടി വരവായിട്ട് കൊടുത്തു ചന്ദ്രന്.
അണ്ടി നിനക്കല്ലടാ പട്ടിയില്ലാത്ത അണ്ടി.
ചന്ദ്രൻ അണ്ടി വരവായിട്ട് കിട്ടിയതൊക്കെ. എടാ താഴെ തൊലിച്ചോണ്ടിരിക്കുന്നവരൊക്കെ കൊണ കാണിക്കല്ലേ.
വാ വാ, ഇത് ഒറ്റ ഒന്നുമില്ല.
ഇല്ല.
അടുത്ത കറക്കത്തിൽ ഓടിക്കയറാൻ ഒന്നും ചിന്തിക്കാനില്ല ഇതില്. ഓക്കെ, ചിന്തിച്ചാ പോയി.
Okay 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 okay. അണ്ണാ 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 സേഫല്ലേ?
ചിന്തിച്ച പോയേട്ടാ.
ഓടിപ്പോണേ, ഓടിപ്പോണേ, ഓടിക്കോ.
ആ ഓടണ്ട ഓടണ്ട ഓടണ്ട. നിങ്ങൾ എന്തിനാ ഇങ്ങനെ
എടാ
എടാ എന്തിനാ
ഓടുന്നേ?
നിങ്ങൾ
ഓടണേ?
ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
എന്തിനാടാ?
ഇവിടെ ഇവിടെ അനങ്ങാതെ നിക്ക്.
ഇല്ല ഇല്ല, അനക്ക് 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 എനിക്ക് നിക്ക്, എന്നാലും താഴെ വീഴും.
എല്ലാരും നില്ല്.
അനക്ക് എനിക്ക് നിക്ക്.
താഴെ ഒരു മൈര കിടക്കണം, വലിച്ചു കയറ്റു ഒന്ന്.
എടാ കണ്ണാപ്പി,
കണ്ണാപ്പി അവിടെ ചാടാ.
ചില്ലറ കഴ,
എടാ കള്ളി
ചില്ലറ
ചില്ലറ കഴ.
കണ്ണാപ്പി,
കഴപ്പാണോടാ നിനക്ക്? ഗൈസ് ഞാൻ ഒരു കാര്യം, എടാ എടാ കണ്ണാപ്പി, നിനക്ക് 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 എന്തോ അഹങ്കാരമാണോടാ നിനക്ക്? നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അണ്ണാ അണ്ണാ ഞാൻ അറിഞ്ഞില്ല അണ്ണാ, ഞാൻ
എടാ
നീ
പോയ കാര്യം അറിഞ്ഞില്ല.
വരമാട്ടെ, എടാ വരമാട്ടെ കണ്ണാപ്പി, തലച്ചോറ് തരടാ മൈരെ, തലച്ചോറ് തരടാ നീ അണ്ടിയില്ലാത്തവനെ.
എടാ വരവായിട്ട് ഇവന്റെ സൂക്കേട് ചില്ലറയാണോ നോക്കണേ?
ഞാൻ കൊണ്ടോ, ഞാൻ കൊണ്ടോ.
ഇവന്റെ സൂക്കേട് ചില്ലറ കണ്ടോ? പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ നോക്കിയേ.
അണ്ണാ
സൂക്കേട് അവിടെ പെട്ട് കിടക്കുമോ ഞങ്ങള്.
അണ്ണാ അണ്ണാ
അവ ചാടണുണ്ടോ? ചില്ലറ കഴയാണോന്ന് അവന്റെ അണ്ടി.
അണ്ണാ ഞാൻ അണ്ണാ ഞാൻ അണ്ണാ അണ്ണാ ഞാൻ പെട്ട് കിടക്കാന്ന് അറിഞ്ഞില്ല അണ്ണാ.
എണീറ്റ് പോടാ, എണീറ്റ് പോടാ, എണീറ്റ് പോടാ.
ഓ
അവന്റെ അനിയന്റെ കുണ്ണെ കൊണ്ട് വന്നിരിക്കുന്നു.
ആ ഓക്കെ അണ്ണാ ഓക്കെ.
അവ അനിയനാണെന്ന് പോലും. അനിയൻ.
ഇല്ല ഇല്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഒരു മിസ്റ്റേക്ക് ഉണ്ടാവില്ലല്ലോ അണ്ണാ.
ഇനി ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു അനിയനെ ഉണ്ടാവരുത്. അനിയൻ ആണ്ടെ
കണ്ണാപ്പി കൂടുള്ളവരെ നോക്ക്, കൂടുള്ളവരെ നോക്ക്.
എല്ലാ എല്ലാ അണ്ണാ കൂടുള്ള എല്ലാരും എന്റെ കൂടെ ഉണ്ട്. ഇതേ ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തോടെ. അണ്ണാ വണ്ടിയോട്
ഞാൻ പറഞ്ഞുതരാം, വെയിറ്റ്, ഞാൻ പറഞ്ഞുതരാം, വാ വാ.
ഈസി ഈസി ആണ്, ഈസി ആണേ.
റെഡി, 1 2 3, ഓടി ഓടി ഓടി.
ചന്ദ്ര, ഇത് വരുമ്പോ അങ്ങ് ഓടിപ്പോയാ മതി.
ആ ആ ആ
ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
സൂപ്പർ സൂപ്പർ.
Easy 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 easy. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കല്ലേ.
യോ യോ ചന്ദ്ര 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 ചന്ദ്ര, ഹോൾഡ് ഹോൾഡ് ചെയ്യടാ, ഹോൾഡ് ചെയ്യടാ, ഹോൾഡ് ചെയ്യടാ.
വലിച്ചേരി താഴോട്ട് നോക്കി സ്റ്റാൻഡിങ് ആയിട്ട് നില്ലടാ ആദ്യം.
കണ്ണാപ്പി കേറാ, കേറ് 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 കേറ്.
ആ ഓക്കെ ഓക്കെ. ആ
എന്റെ
താഴോട്ട് നോക്കി വലിച്ചു കയറ്റ്, ഞാൻ വലിച്ചു
ആ ആ
ആ
കയറ്റാ.
ആ
ഓക്കെ,
ആ okay okay okay, all set all set.
അടുത്തവിടെ തിരിച്ചോടല്ലേ, തിരിച്ചോടല്ലേ, വന്ന വഴി
ഈ സൈഡ് ഈ സൈഡ്
തിരിച്ചോടല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
തിരിച്ചോടല്ലേ.
അങ്ങോട്ട് പോയി, ഏത് വഴി വേണോ പോവാ, എങ്ങോട്ട് വേണോ പോവാം.
വാ.
വാ വാ വാ, എങ്ങോട്ട് വേണോ പോവാം.
ആ അപ്പുറത്ത് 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 അപ്പുറത്ത്.
എടാ എടാ ഡ്രീമറെ, എടാ എന്ത് വാടാ ഡ്രീമറെ, നാല് പേര് വരുന്നു
എടാ വാടാ, എന്തുവാടാ, ആരാ ചാടിയിട്ട് പോയത്?
ചാടി ചാടി ചാടിയത്.
നോക്കടാ ഡ്രീമറെ. ചുമ്മാ അങ്ങ് ചാടുവാണോ വാടാന്ന് പറഞ്ഞിട്ട്?
അല്ല അല്ല ചന്ദ്രൻ, അല്ലല്ല അല്ലല്ല, ഞാൻ ഡൗട്ട് ചെയ്യട്ടെ, കമ്പിയിലാണോ പിടിക്കേണ്ടത് മമ്പിലാണോ?
അവന്റെ രണ്ടെണ്ണം ഇത് തന്നെ.
എടാ കമ്പി.
ഇന്നലത്തെ അടുത്തന്നെ കോള ഉണ്ടായിരുന്നാ? ഒന്നും മിണ്ടായിരുന്നിട്ട് വാ
എടാ നിനക്കൊക്കെ എത്ര
വാ,
വാ.
2200 ഗുണമീറ്ററാ? എന്തോന്ന്?
അതൊക്കെ ഇപ്പൊ എത്തുമല്ലോ.
ആർക്കട്ടെ ആർക്കട്ടെ കേട്ടോ,
എടാ ഞാൻ പിടിച്ചായിരുന്നാ, എന്നിട്ട് വിട്ടറാ.
പിടിച്ചിരിക്കണം പിടിച്ചിരിക്കണം പിടിച്ചിരിക്കണം.
വാ, അതാണ് കോൾ. വാ വാ
വാ വാ വാ
വാ
വാ
വാ
വാ വാ,
വാ.
വാ
എന്ത് വാരവാ.
വാ വാടാ വാടാ മോനെ. ഓക്കെ
വാ വാ വാ
വാ വാ.
വാ വാ വാ, കേറി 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 വാ, അടിച്ച് കേറി വാ.
എടാ ഇവൻ,
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും വരാൻ വഴി വന്നോട്ടാ. ഒരു ലാഗായ മനുഷ്യൻ പുറകെ വരുവല്ലേടാ.
എടാ കണ്ണാപ്പി, എടാ
എടാ ചവിട്ടാമുള്ള
തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയതാ,
പുറകെ വരുന്ന ആളെ ഒന്ന് നോക്കടാ. ഇത് നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടാ,
ചവിട്ടോള ഇങ്ങോട്ടോടാ, ചവിട്ടോള ഇങ്ങോട്ടോടാ, ചവിട്ടിടാ
തെറ്റിപ്പോയതാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
Eagle
കണ്ണാപ്പി, എടാ കണ്ണാപ്പി, നിനക്ക് മലയാളം മനസ്സിലാവോ?
മനസ്സിലാവും.
വേറെ ഏതെങ്കിലും ഭാഷ പറയണമെങ്കിൽ പറ, അത് പറയാം. ഇത് ഒരാളുടെ ചെവിയിൽ എത്രാന്ന് വിട്ടാ പറയണേ?
അതാ തെലുങ്ക് തെലുങ്ക് തെലുങ്ക്. ഇല്ല, ഇനിയുണ്ടോ ഇനിയുണ്ടോ? ലാസ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണി. അണ്ണൻ ചാട്.
അതിനിടയിൽ പോയി അവൻ, അതറിയോ സംസാരിച്ചോണ്ടിരുന്നപ്പോ.
ഒരു വാണിങ് ഓൾറെഡി എനിക്ക് ടീച്ചറുടെ കയ്യിൽ നിന്ന് കിട്ടിയതാ, ഇനി നിന്റെ അടുത്തൊന്നും
ആ വാ
ആ
വേണ്ട.
അണ്ണാ കേറ് കേറ് കേറ്.
വാ വാ. എടാ ആര് ഏത് വാ.
എടാ ഒന്ന് കേട്ടറാ, എന്നെ ഒന്ന് വലിച്ചു കേട്ടറാ.
അതൊക്കെ ആ ഓക്കെ
ആ
ആ
ഓക്കെ ഓക്കെ. അണ്ണാ അണ്ണാ
എടാ അപ്പുറത്തെ പായലോ പരമ്പിലോട്ടോ അല്ല, ആ ടാറിലോട്ടാണേ.
എടാ നടന്നാ മതിടാ, നടന്നാ മതിടാ, നടന്നാ മതി. എടാ ഞാൻ പറഞ്ഞ ഞാൻ പായലെന്ന ആ പായല്.
അല്ല, പായല കേറണ്ടേ, പായല കേറണ്ടേ?
ഇതോ
എടാ
ആ പായ കേറാ, പായ കേറാ.
ആ കറങ്ങിക്കൊണ്ടിരിക്കുന്നില്ലേ.
റെഡി 1 2 3 സ്റ്റാർട്ട്.
നടന്നാന്ന് പറഞ്ഞിട്ട് കണ്ടി നോക്ക് ഓടിയത്.
ആ
അതെ, എല്ലാരും
എന്തിനാ അങ്ങ് പോണേ?
ചാട് ചാട് ചാട്.
ഇങ്ങ വാ, ഇങ്ങ വാ,
അല്ല, ഈ
ആ ആ
ഇങ്ങ വാടാ.
അറ്റത്താ, ഈ അറ്റത്താ. ഇത് കറങ്ങി വരുമല്ലേ, ഇത് കറങ്ങി പിടിച്ചോ.
മണ്ടന്മാരെ പോലെ ആലോ. ബ്രെയിൻ ഡെഡ് ആവല്ലേ, ബ്രെയിൻ ഡെഡ് ആവല്ലേ.
എടാ ബ്രെയിൻ ഡെഡ് ആവല്ലേ
രാജ
വാ, ഒരുമിച്ച് ചാടണം,
കണ്ണാപ്പി, വാടാ
ഇങ്ങോട്ട് വാ.
ഒരുമിച്ച് ചാടണം. വാ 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 വാ. In 3 2 1
ready 1 2.
വാടാ.
go.
എന്ന് പറയും ബാബു.
എടാ ഞാൻ അല്ല, ഞാനാ ചാടിയ, ഞാനാ ചാടിയ,
എടാ ബാബു
എടാ അല്ലല്ല അല്ല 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 അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാനാ ചാടിയ, ഞാനാ ബാബു അല്ല.
കണ്ണാപ്പി വട്ടത്തിൽ കറങ്ങണ സാമാനം ഒന്ന് പറഞ്ഞായിരുന്നോ?
അല്ലല്ലല്ല അല്ലല്ല അല്ല, ഞാനാ ചാടണ്ട, പക്ഷെ ഞാനാ ചാടിയ, പക്ഷെ എന്തിലാ പിടിക്കണ്ടേ അതെനിക്ക് മനസ്സിലായില്ല.
പോട്ടെ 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 പോട്ടെ. എല്ലാരും പിടിക്കണ്ടോ? അതേ കുളത്തില് പിടിച്ച്.
മയില് കേറിയല്ലേ അവന് എങ്ങനെയൊക്കെ.
എടാ എടാ എന്തിലാടാ ചാടി പിടിക്കണ്ടേ അത് പറഞ്ഞേ?
അവിടെ ചാടി എത്തി. ആ പാ പോലത്തെ സാധനം കണ്ട ബീം ബാഗ്, അതിലാ പിടിക്കുന്നത്.
ബീം ബാഗിലാണോ മറ്റേ ഇതിനകത്താണോ പിടിക്കണ്ടേ?
Bean bag, bean bag, bean bag, bean bag.
oh beam bag.
Okay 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 okay. എടാ ഇറക്കടാ.
അതാ നോക്കുന്നത് ഒരാളും. എടാ അച്ചി ലുക്കി താഴെ വിഴടാ.
എടാ ഇവന്റെ ചില്ലറ കഴിവല്ലോ ആണോ നോക്കിയടാ.
എനിക്ക് മടുത്ത് സത്യം പറയല്ലേ, ഇത് 3000 ആവുന്നതിന്റെ അകത്ത് ഞാൻ
പോട്ടെ പോട്ടെ.
റെഡി 1 2 3 സ്റ്റാർട്ട്.
ജയിലിൽ പോവും.
ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ ഗെയിം തീർക്കോ അല്ലെ കണ്ണാപ്പിയെ തീർക്കോ. അതാണ് ഞാനിത് കളിച്ചതിലുള്ള ടാർഗറ്റിന്റെ എന്റെ മെയിൻ ലക്ഷ്യം അതാണ്.
എല്ലാരും കയറി, എല്ലാരും കയറി, എല്ലാരും. ഇപ്പൊ ഞാനൊരു
ആ വരുന്നു, വാ വാ വാ, വരുന്നുണ്ട് വരുന്നുണ്ട്, വാ.
ടീമേറ്റ് എല്ലാരും. ആ അതല്ല, കൈതട്ടെ കൈതട്ടെ കൈതട്ടെ.
അടുത്ത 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 അടുത്ത.
ഓക്കെ, അടുത്ത അടുത്ത അടുത്ത. അണ്ണാ അണ്ണാ അണ്ണാ, ഞാൻ പറയുന്ന കൗണ്ട് അനുസരിച്ച് നിങ്ങൾ ആ ബീം ബാഗിലോട്ടൊക്കെ ചാടിക്കോ കേട്ടോ എല്ലാരും.
ആ
ഓക്കെ, ചന്ദ്രു ചന്ദ്രു കുറെ നേരമായി കൗണ്ട് പറയുന്നത്. ആ വൃത്തിയായിട്ട കുറവ്.
ഇവിടെ നില്ല, ഇവിടെ നില്ല, അങ്ങ് പോണ്ടേ, അങ്ങ് പോണ്ടേ,
കൗണ്ട്
എടാ അങ്ങോട്ട് പോണ്ട,
ഇവിടെ നിന്നാ ചാടണം.
കൗണ്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ.
അങ്ങോട്ട് പോണ്ട, ബുദ്ധി ഇല്ലാത്തവനെ. കറങ്ങി തിരിഞ്ഞ് വരുവല്ലേ അത്.
Okay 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 okay.
അനങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ഇത് മരക്കുണ്ട്.
3 3 2 1 start. Easy easy.
അമ്മാ
ആഹാ, അയ്യോ, അതാ അതാ, ഇത് ജമ്പി, ഇത് ജമ്പി, ഇത് തന്നെ ജമ്പി, ഇത് തന്നെ ജമ്പി, ഇത് തന്നെ ജമ്പി.
അയ്യോ ഇത് ജമ്പിങ് ആണ്. ആറ് ഞാൻ ജമ്പി, ഞാൻ പിടിച്ചോളാം, ഞാൻ എന്തെങ്കിലും ചെയ്യാം.
അയ്യോ, അതിൽ തന്നെ ജമ്പി ചെയ്യണമായിരുന്നു,
അതിൽ തന്നെ ജമ്പ് ചെയ്താ മതിയാടാ.
എടാ വാഴകളെ.
എടാ അത് ചാടുന്ന സാധനമാന്ന് എനിക്ക് അറിയണ്ടേ?
അതിൽ തന്നെ ജമ്പ് ചെയ്യണം. എനിക്കറിയണ്ടേ ചാടുന്ന സാധനമാണ്.
ആ സുന പിടിച്ചൊക്കെ ചാടിച്ച നമ്മളെ.
നമുക്കൊരു കാര്യം ചെയ്യാം. ഈ സുന പിടിച്ചിട്ട് നമുക്ക് ഇതിൽ കയറി ഓടി മേലോട്ട് പോയല്ലോ.
എന്റെ പൊന്ന് കണ്ണാപ്പിടാ, ഒന്ന് ബാക്കറാ ബാബു.
ഏ സുന പിടിച്ച് കണ്ടല്ലേ?
ഇത് എവിടെയായിരുന്നു?
അപ്പൊ അതെന്ത്
വാക്കട വാക്കട.
സർപ്രൈസ്? അതൊരു സർപ്രൈസ് ആയിരുന്നല്ലേ?
എടാ അത് പൊങ്ങുന്ന സാധനമൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാനോർത്ത് ചന്ദ്രനെ പോലെ ആയിരിക്കുമെന്ന്.
മറ്റേ സൗണ്ട് അത് ഞെക്കി സൗണ്ട് സാമാനം എല്ലാം വരുന്നു ഇപ്പൊ കണ്ടാ.
എടാ ടെൻഷൻ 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 വാ.
ആ ഓക്കെ.
എന്നിട്ട് ഇത് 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 ചാടും പോലെ
ബൗൺസ് ഇല്ലേ ഇതിന്?
ചാടല്ലേ ചാടല്ലേ, ഒരാൾ വന്നില്ല, ഒരാൾ വന്നില്ല, ഒരാൾ
ഒരാളൂടെ വരാറുണ്ട്.
അല്ല ഇത് ബൗൺസ് ആവുന്നില്ലല്ലേ?
ചാടിച്ചാടും പുൽച്ചാടി, അച്ഛൻ ചണ്ടി പുൽച്ചാടി, അവനങ്ങ് നിൽക്കുക അവനങ്ങ്.
ആ
ഒറ്റ ഫുൾ ചാടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അണ്ണാ ഞാൻ ഗോൾ പറയാം, ഗോൾ പറയാം, ഗോൾ പറയാം.
അമ്മാ
ഓക്കെ,
ആ
ആ
എല്ലാരും റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ? ഓക്കെ, 3 2 1 ചാപ്പിക്കോ. ആ വാ ആ വാ, ഇവിടേക്ക് ഇവിടേക്ക്.
ഇവിടെ നില്ല, ഇവിടെ നില്ല, പോലെ പോലെ എന്നൊരു 1000 വട്ടം
പോലെ പോലെ
എടാ
പറഞ്ഞില്ലേ.
പോലെ പോലെ എന്നെ വലിച്ചിടല്ലേ കണ്ണാപ്പി, എന്നെ വലിച്ചിടല്ലേടാ. എടാ എന്നെ വലിക്കാടാ പ്ലീസ് എടാ.
പയ്യെ വലിച്ചിട്ട്. ഇല്ലില്ല, ഞാൻ
ഈ അവനെ കയറ്റിയത്, അവനെ പയ്യെ കയറ്റിയത്, പയ്യെ കയറ്റിയത്, പയ്യെ കയറ്റിയത്.
ഈകളെ താട്ട്,
സൂപ്പർ.
ആ ഇനി ചന്ദ്ര നീ രണ്ടുപേരെയും കയറ്റി ചന്ദ്ര.
ഈകളെ താട്ട്,
ആ ഓക്കെ ഓക്കെ.
എടാ താട്ട് താട്ട് നോക്കി വലി ഈകളെ.
ഞാൻ കീബോർഡ് പിടിച്ചില്ല. ആടാ പയ്യെ പയ്യെ പയ്യെ
എടാ ഈകളെ വണ്ടി നോക്കി വലിയ, താഴോട്ട് നോക്കി വലിയടാ.
എടാ വലിക്കുവാണടാ കേറാ.
പയ്യെ പയ്യെ.
എടാ നീ താഴോട്ട് നോക്കി വലി, താഴോട്ട് ക്യാമറ താഴോട്ടാക്കിട്ട്.
ആ ആ ആ ആ ആ
എടാ കൂറി നിന്റെ അടുത്ത് എന്തുള്ള ഞാൻ പറഞ്ഞേ? എടാ വാവു,
എനിക്കൊന്നും വയ്യ, പോവാളിയാ, നീ ചുമ്മാ ഇരി.
എടാ അത് ടൈമിങ്.
എടാ ബാബു കാണിക്കണേ, ബാബു താഴോട്ടൊക്കെ ചാടണ്ടേ.
പോട്ടെ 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 പോട്ടെ
എനിക്ക് വയ്യ അളിയാ.
പോട്ടെ പോട്ടെ
എന്താ ഇവ
അയ്യോ
പോട്ടെ പോട്ടെ.
ചാമ്പിക്കോന്നാണോ ഊമ്പിക്കോന്നാണോ പറഞ്ഞ എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ചാപ്പിക്കോ.
എടാ എടാ
ആണോ? ആ പോട്ടെ പോട്ടെ.
അനിയനൊക്കെ കൊള്ളാം, ഇനി ചേട്ടനായിരിക്കും വായിന്ന് കേൾക്കണം. ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു പരിധിയുണ്ട് സഹിക്കുന്നതിന്.
മൺചട്ടി പൂറി.
Okay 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 okay.
എടാ ഇവന് ഇന്നലെ എന്തോ വിളിച്ചേ?
ആ ഓക്കെ.
എന്തോന്ന് അവനെ മാർത്താ കണ്ണാ, എന്തോ മാർത്താ കണ്ണനാ,
മാനത്താങ്കണ്ടി മൈര്, മാനത്താങ്കണ്ടി മൈര്.
മാർത്താ കണ്ണ ഭയങ്കര നോക്കി വാ.
Okay okay okay
അവിടെ നില്ല, അവിടെ നില്ലേ.
എടാ നമ്മളെക്കാട്ടി സ്ലോ ആയിട്ട് ഒരാൾ നമ്മളൂടെ വരുവാ, അപ്പൊ അതനുസരിച്ച് കളിക്കുക
കണ്ണാപ്പി ആ മൂട്ടി
okay okay okay.
കണ്ണാപ്പി.
Ready, 1 2 3 വാ.
ഒറ്റ ചാട്ടം കറക്റ്റ് ആയിട്ട് നിക്കണം അവിടെ.
ആ ഓക്കെ
എല്ലാരും നിന്നോളൂ, നിങ്ങൾ സ്റ്റാൻഡിങ്
കണ്ണാപ്പി
ഓക്കെ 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 ഓക്കെ.
ആയത്.
എല്ലാരും ജമ്പ് ചെയ്യാൻ റെഡി ആക്കിയോ?
ഞാൻ പറയാം, 1 2 3 go. Okay okay, 1 2 3 go.
Okay okay.
എന്തരടാ ഒരു ഒരു
എന്തൊരു
ഒരു വിളക്കമില്ല.
ഒരു ഉഷാറില്ലല്ലോടാ നിന്റെ ചാട്ടത്തിന്.
അല്ലല്ല, ഉഷാറില്ലാത്തത് പറഞ്ഞാ മറ്റേ 1 2 3 4 എന്തൊരു ഗോളായിരുന്നു
എടാ
എടാ എടാ എടാ ഞാണ്ടില്ല, ഞാണ്ടില്ല.
അതെന്തൊരു ഗോളായിരുന്നു.
ഈകളെ ഈകളെ ഈഗിളെ ഈഗിളെ ഈഗിളെ.
ഇത് ഓടിച്ചാടണം, ഇത് ഓടിച്ചാടിയല്ലേ പറ്റുള്ളേ.
എനിക്ക്
ഞാൻ ഇല്ല ഇല്ല ഇല്ല, നിനക്ക് അവസരം, നിന്റെ അവസരം തീർന്ന്, നിന്റെ അവസരം തീർന്ന്. മാറന്നാ കണ്ണി, മാറത്താ കണ്ണി.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, കണ്ണാപ്പി നിന്റെ അവസരം തീർന്ന് തീർന്ന് തീർന്ന്.
ചേട്ടാ.
ആ. ചേട്ടൻ രണ്ടി.
ചേട്ടായി, അവസരം ചന്ദ്ര കൊറേ അവസരം.
എടാ, നിനക്കൊക്കെ എങ്ങനെ അവസരം തരണ? താഴ്ച മോളെ പട്ടി.
ഇല്ല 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 ഇല്ല.
Ready, 1 2 3 start.
Start. ആ, ഈസി.
ഞാൻ പറയാം, മിഡിൽ നിന്ന് ഓടി വരണേ, ഓടിച്ചാടണം, ഓടിച്ചാടണം.
എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
അങ്ങോട്ട് പോണ്ട.
ചന്ദ്ര, ഓടിച്ചാടണം, ഞാൻ കാണിച്ചു.
ഈ മിണ്ടുന്നില്ലേ? വാ, എന്റെ കൂടെ ഒന്ന് അറ്റത്തില്ലേ? എന്റെ കൂടെ അറ്റത്തില്ലേ?
ഞാൻ ചാടാം, ഞാൻ ചാടാം, ഞാൻ ചാടാം.
വാടാ, അറ്റത്ത് വാ ബാബു, എല്ലാവർക്കും അറ്റത്ത് വാ, അല്ല ചെയിൻ വലി.
Ready, 1 2 3 start.
കണ്ടോ, ഞാൻ ഇതിൽ വന്നാണ്ടോ? കണ്ടോ?
അടുത്ത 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 അടുത്ത.
ഓടിച്ചാടണം, ഓടിച്ചാടണം.
ആ, അടുത്ത അടുത്ത നടക്ക് നടക്ക് നടക്ക്, ആ നടക്ക്. Let's go.
Easy boys.
Easy, easy, easy.
Easy boys.
ആ ആ ആ
ഞാൻ വന്നില്ലായിരുന്നേ, അതിന് മുമ്പ് ചാടിയേ. അതിന് മുമ്പ് ഞാൻ സെലിബ്രേഷനിലായിരുന്നു, അതിന് മുമ്പ് ചാടി.
വലിച്ചേരാ, വലിച്ചേരാ.
അതിനുമുമ്പ് ചാടി, അതിനുമുമ്പ്.
ഒരു മിനിറ്റ്, ബാക്കിൽ ഇതുണ്ട്. Ready, 1
Ready, 1 2 3 start.
Let's go.
ബാക്കിലെടുത്താണ്.
ഓ, ലുട്ടാപ്പി, ലുട്ടാപ്പി.
ഇവന്റെ ബാക്കി അയക്കരുത്.
ഓ, ഇതുവഴി,
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
പോണ്ടെന്ന്. എടാ, നരകത്തിൽ നിന്ന് നിന്നെ പേടിച്ചാടാ നമ്മൾ ഇത്രയും ദൂരം വന്നത്.
മായ കഴിവേറവനെ.
മായാവി സീൻ പിടിക്കാൻ പോയി.
Ready, 1 2 3 start. Ready, 1 2 3 start.
നിക്ക് കേറില്ല കേറില്ല. ഡ്രീമറെ ബാക്കിലുള്ളവർ നോക്ക്, ബാക്കിലുള്ളവർ നോക്ക്, കേറുന്നുള്ളൂ.
അല്ലെ, താഴെ കൂടെ വന്നാ
താഴെ വന്നാ, താഴെ വന്നാ, താഴെ വന്നാ മതി, വാ.
ആ, പോട്ടെ പോട്ടെ, ആ പോട്ടെ.
ആ, നല്ല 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 നല്ല. Ready, 1 2 3 start.
ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ ആ പോട്ടെ.
കറക്റ്റ് ഉള്ളിയപ്പ. റെഡി, 1 2 3.
പോട്ടെ, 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 പോട്ടെ.
നില്ല് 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 നില്ല്.
ആ
ഇല്ല, വലിച്ചില്ല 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 വലിച്ചില്ല. എടാ കണ്ണാപ്പി.
വലിച്ചേറ്റ് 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 വലിച്ചേറ്റ്. ആ, ഓക്കെ.
ചാട്.
ഞാൻ റിവേഴ്സ് അങ്ങ് കളിച്ചാലോ? വേണ്ടല്ലേ?
ഇത് താഴെ പോയി എടാ.
അല്ലല്ല, മാസ്റ്റർ, ഇത് മാസ്റ്റർ.
വലിക്ക്, വലി, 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 വലി.
കേറ്, കേറ്.
ഞാൻ പോയില്ല.
ആ.
വാ വാ വാ.
ബാബു ബാബു മാത്രം നോക്കി പൊക്കോണ്ടിരിക്കുന്നു, ബാക്കിയുള്ള മൂന്നാളെ പറഞ്ഞു.
എനിക്ക് തലവേദന എടുക്കുന്ന ഇതൊക്കെ കണ്ടിട്ട്.
നിക്ക്, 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 wait, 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 അടുത്ത, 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 അടുത്ത. Wait, wait.
എന്തോ മനസ്സിലാക്കട്ടെ.
ആ, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്,
ഒന്നും മനസ്സിലാക്കാനില്ല. ആ ക്രെയിൻ ഇങ്ങോട്ട് വരും, അതിനകത്തൂടെ ചാടി അപ്പുറത്തിറങ്ങിയിട്ട് ആ ക്രെയിനിൽ തന്നെ ചാടണം.
അതിൽ കേറി മറ്റേതിന്റെ മണ്ടേ കൂടെ കേറി ചാടി ക്രെയിൻ
ആ ക്രെയിനിൽ തന്നെ ചാടണം.
ഓക്കെ ഓക്കെ ഓക്കെ.
നേരെ പോന്നു. എടാ, ആ ക്രെയിൻ ഇങ്ങോട്ട് വരുന്നു, ആ ക്രെയിനിൽ ചാടണം. ക്രെയിനിൽ നിന്ന് ചാടി അതേ പിടിക്കുക, അതിന്റെ മുകളിലെത്തിയിട്ട് താഴെ അതിൽ തന്നെ ചാടി ഇറങ്ങണം.
ഈസി.
ഓക്കെ.
എനിക്ക് നമ്മൾ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഈസി ഇതായിരിക്കും.
സത്യം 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 സത്യം.
അപ്പൊ Let's go, let's go, let's go Anna, let's go.
കണ്ണാ.
നമ്മൾ ചെയ്തതിൽ ഏറ്റവും എളുപ്പമുള്ള ടാസ്ക് ഇതാ. അത്രയും മനസ്സിൽ വിചാരിച്ചാൽ മതി. ഒന്ന് അടങ്ങിക്കോ, ഒന്ന് അടങ്ങിക്കോ, അടങ്ങിക്കോ. പൂച്ചപ്പണ്ണിയും മറ്റേ നിൽക്കുന്നു, അടങ്ങിയിരിക്കോ, അടങ്ങിയിരിക്കാവോ?
എടാ, അടങ്ങിയിരിക്കടാ ക്രിമിയടിയുള്ളവന്മാരെ.
ഓ, ready, 1 2 3 start.
വാ വാ വാ.
പോട്ടെ പോട്ടെ പോട്ടെ
അതിന്റെ മണ്ടയ്ക്ക് കയറണേ, അതിന്റെ മണ്ടയ്ക്ക് കയറണേ.
അതിന്റെ മണ്ടയ്ക്ക് കയറണേ, മണ്ടയ്ക്ക് കയറണേ.
ഞാൻ ഒരു പറയട്ടെ, മാക്സിമം എഡ്ജ് ഗ്രാബ് ചെയ്യല്ലേ, എങ്കിൽ ലേറ്റ് ആവും.
ആ ആ ചാടിക്കയറാൻ നോക്കേ, ചാടിക്കയറാൻ നോക്കേ, ചാടിക്കയറാൻ നോക്കേ.
പോട്ടെ പോട്ടെ പോട്ടെ.
നീ ഇതിന്റെ മണ്ടയ്ക്ക് നിക്കാൻ പറ്റുമോ നോക്കിയതാ. എന്നാ ഈസി ആയിരുന്നു കുറച്ചുകൂടെ.
1 2 വാ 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 വാ.
ഇങ്ങനെ ചാടിയാതടാ എഡ്ജ് ഗ്രാബ് ചെയ്യാൻ.
എടാ
എന്നെ
ചാട് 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 ചാട്.
ചാടറാ, എടാ ഡിലേ ആക്കരുതടാ.
എവിടെയെങ്കിലും വിടറാ.
പേടിക്ക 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 പേടിക്ക, നിങ്ങൾ പേടിക്കാതെ.
ഓക്കെ,
ആ പോയി.
നമ്മൾ പേടിക്കുന്നില്ലടാ.
ഇല്ല, നിങ്ങൾ പേടിക്കാതെ.
എടാ ഡിലേ ആക്കരുടാ.
എടാ ഡിലേ ആവലടാ.
നിങ്ങൾ എല്ലാരും ചാടിക്കയറണോടാ, എല്ലാരും ചാടിക്കയറണം, അല്ല നടക്കൂല.
ഇല്ല. ആ
ഓക്കെ ഓക്കെ. അല്ല ഇത് അല്ല ഗ്രാബ് ചെയ്താൽ നടക്കൂല, ഗ്രാബ് ചെയ്താൽ നടക്കൂല.
എടാ പെട്ടെന്ന് ചാടണം കേട്ടാ, അത് എനിക്കറിഞ്ഞ അങ്ങനെയാണെന്ന്.
ചാടണം ചാടണം.
ഗ്രാബ് ചെയ്താലൊക്കെ നടക്കും, ഒരു പ്രശ്നമില്ല. എല്ലാരും കറക്റ്റ് സമയത്ത് ഗ്രാബ് ചെയ്താൽ മതി.
കറക്റ്റ് സമയത്ത് ചാടിയാ മതി, ചാടിയാ മതി ഒന്ന്
ആ
Okay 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 okay.
അങ്ങോട്ട് എങ്ങനെയില്ല.
Easy easy.
ഈസിയാണ് ഗൈസ്, Guys ഈസിയാണ്. നമ്മൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും എളുപ്പം, ഏറ്റവും എളുപ്പം, വെറും വെറും ഈസി, വെറും ഈസി.
Okay, it's okay, it's okay. കേറ് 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 കേറ്. പോട്ടെ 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 പോട്ടെ.
വാ വാ വാ, കേറിക്കോ കേറിക്കോ കേറിക്കോ. നമ്മൾ ചെയ്തതിൽ ഏറ്റവും ഈസി ടാസ്ക് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ 0.5 എഫേർട്ട് പോലും വേണ്ടാത്ത ടാസ്ക് കേട്ടാ.
ആ
അതെ അതെ, ബുദ്ധി തലച്ചോറ് വേണ്ടത് കളിക്കാൻ.
പോട്ടെ.
തലച്ചോറ് വേണ്ട, ഒന്നും വേണ്ട, ഒന്നും
കണ്ണപ്പ ഈസി കണ്ണപ്പ.
ടാറ്റ ടാറ്റ ടാറ്റ.
വേണ്ട, ഇതിന് കണ്ണുപോലും വേണ്ട ഈ ടാസ്ക് കളിക്കാൻ.
എടാ നമ്മൾ അടുത്ത് അതായത് നമുക്ക് ചാടേണ്ട അത്ര ഇതെത്തുമ്പോ ചാടണ. റെഡി 1 2
1 2 3
പോട്ടെ പോട്ടെ പോട്ടെ.
3 സ്റ്റാർട്ട്.
ചാട് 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 ചാട്. ആ അത്രേ ഉള്ളൂ. ചാട് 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 ചാട്.
ചാടി കേറി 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 കേറി.
വാ വാ, മേലോട്ട് മേലോട്ട് കയറ്, മേലോട്ട് കയറ്, മേലോട്ട് കയറ്, മേലോട്ട് കയറ്.
അല്ല അടുത്ത റൗണ്ട് അത് വരട്ടെ, അത് അടുത്ത റൗണ്ട് വരട്ടെ.
അല്ല അല്ല, ആ ഓക്കെ ഓക്കെ, എന്നാ ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്
ചാടില്ല, അത് അടുത്ത റൗണ്ട് വരുമ്പോഴേലും കേറി പോ.
അല്ല
ഇവിടേക്ക്.
ആ ഓക്കെ ഓക്കെ, എന്നാ വലിച്ചാ മതി എന്നെ.
നമുക്കിവിടെ ചാടാ, ഈസിയായിട്ട് ചാടാ, ഈസിയായിട്ട് ചാടാ. വാ ഇതിന്റെ മണ്ടയ്ക്ക് കയറ്, മണ്ടയ്ക്ക് വാ.
ആ വാ വാ, ചാടി ചാടി ചാടി, ഇപ്പൊ ചാടിക്കോ.
ഓക്കെ, റെഡി 1.
1 2 3
ചാട് ചാട്.
ചാടിക്കോ.
സ്റ്റാർട്ട്.
അല്ല ഇത് ചാടിയില്ല, എനിക്ക് എത്തുമായിരുന്നു കേട്ടാ.
Let's go.
ഇവിടുന്ന് എങ്ങോട്ടാ?
അയ്യോ അവർ എന്തൊക്കെ കാണിച്ചാ.
Easy.
കേട്ടോടാ. ഓക്കെ ഓക്കെ.
അല്ല നമ്മൾ അത് ചിന്തിച്ചില്ലല്ലേ, ഒരു ദിവസം ഒരു പ്രാവശ്യം മിസ്സായ വീണ്ടും
പോട്ടെ പോട്ടെ പോട്ടെ
Ready 1 2 3
തുടങ്ങി.
പോട്ടെ പോട്ടെ.
ready 1 2 3 ready start.
ആ
ആ എടാ എടാ ready 1 2 3 ready 1 2 3.
നിന്റെ timing വേണ്ട ഏട്ടാ, നിന്റെ ടൈമിങ് വേണ്ട ഏട്ടാ.
ഇതെന്തുവാടാ?
കറക്റ്റ് timing വേണ്ട, ഭയങ്കര മോശം.
Ready 1 2 3 start.
ഞാൻ പറയാം.
Ready 1 2 3 start.
വാ വാ.
Ready 1 2 3 start. ഈകളെ ഒറ്റ
അയ്യോ മറ്റേത് മറ്റേത്
ആ മറ്റേ സാധനം
ഓട്ടോടെ, ഒറ്റ ഓട്ടോടെ
മറ്റേത് മറ്റേത്.
നിക്കേ നിക്കേ,
കണ്ണടച്ച്
ഒറ്റ ഒറ്റ
ലെഫ്റ്റിൽ നിന്ന് അത് കറക്റ്റ് ഫ്ലാറ്റനായി വരുന്ന സമയത്ത് ഇറങ്ങാവോ കേട്ടോ. ഞാൻ പറയാം.
ഒറ്റ ഓട്ടം. ആ
റെഡി 1 2 നിക്ക്, അടുത്ത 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 അടുത്ത. Ready 1 2 3 start. Come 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 come.
അടുത്ത അടുത്ത.
ഇവിടേക്ക് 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 ഇവിടേക്ക്.
ആ നില്ല് നില്ല് നില്ല്.
ചാടിക്കോ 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 ചാടിക്കോ.
വാ വാ വാ.
Easy easy guys, easy guys.
ആ easy boys.
പോട്ടെ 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 പോട്ടെ
പോലെ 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 ഒരാൾ
Babu Babu Babu
പോട്ടെ
വരണ്ടേ.
Babu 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 Babu
പോട്ടെ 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 പോട്ടെ.
നില്ല് നില്ല് നില്ല്, പതുക്കെ പതുക്കെ പതുക്കെ. ആ
വാ വാ.
ബാക്കിയുള്ള ആളെ വലിച്ചു കയറ്റാം.
Ready 1 2 3 start.
3 start.
Ready 1 2 3.
Ready 1 2 3 start.
കഴിവേടാ മക്കളെ.
വലിച്ചിട്ട് വലിച്ചിട്ട് വലിച്ചിട്ട്
അതെ അതെ, അത് ടൈമിങ് ഭയങ്കര വളരെ മോശം.
എടാ കണ്ണാപ്പി നീ ഒന്ന് സമാധാനത്തിൽ ചാടാ.
ഓക്കെ ഓക്കെ,
വാ, let's go.
ഞാൻ ഫ്രീയാണ് ചാടിയേ.
അല്ല അല്ല അങ്ങനല്ല, ഇങ്ങോട്ടാ. ഇവിടുന്ന് ഇവിടുന്ന്.
അല്ലല്ല
കഴിവേറ
ഇവിടുന്ന് ചാടാ,
അല്ല, ഇവിടെ നിന്ന്
മക്കളെ, ഇവിടുന്ന്
ഇവിടുന്ന് ചാടാം, ഇവിടുന്ന് ചാടാ, ഇവിടുന്ന് ചാടാ, ഇവിടുന്ന്
ഫ്രണ്ട് ചെയ്ത് ബാബുവിനെടുത്ത് ബാബുവിനെടുത്ത് ബാ.
ഇങ്ങോട്ട് വാടാ.
ചാടാ.
എടാ അണ്ടിമൈര ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വലിയ നീ പ്രോ ആവല്ലേ, വലിയ പ്രോ ആവല്ലേ, ആവല്ലേ, പ്രോ ആവല്ലേ.
വണ്ടി
ആ ആ
അല്ലേ?
എന്നാണ്
Okay
നോക്ക് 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 നോക്ക്. പയ്യെ പോടാ.
okay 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 okay, കാമോ കാമോ കാമോ, ചില്ലാവ് ചില്ലാവ് ചില്ലാവ്. എന്നിട്ട്
ഇവിടെ ഒന്നും കാമാവ് ഒന്നുമില്ല, ഫ്രണ്ടിൽ ഈസിയാ.
ഓക്കെ.
വരെ തലച്ചോറ് ഉപയോഗിക്കുന്നിടത്ത് കാമാവും.
ഓക്കെ.
കണ്ടോ, എല്ലാരും വന്നു കഴിഞ്ഞിട്ട് ചാടിയാ മതി. ഒരാൾ വരാനുണ്ട്, ഒരാൾ വരാനുണ്ട്. കണ്ണാപ്പി.
കണ്ണാപ്പി.
വന്നോ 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 വന്നോ, ഞാൻ അവിടെ തന്നെ ഉണ്ട്.
സ്റ്റാർട്ട്.
നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഞാൻ ഉണ്ട്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വിഷയമല്ലേ?
വിഷയം വിഷയം, പ്ലസന്റ് അല്ലേ, പ്ലസന്റ്.
അയ്യോ.
പയ്യെ, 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 പയ്യെ.
പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ.
അവിടെ ബേസ് ഉണ്ടായിരുന്നില്ല.
അതാണ് ഇതിന് ഞാൻ സിമ്പിൾ ആയിട്ട് ടൈമിംഗ് പറഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ ജമ്പ് ചെയ്തോണം. ഓക്കെ?
ആ.
ഓക്കെ അല്ലേ?
ആ.
Ready 1 2, okay wait, ready 1 2 3 start. വാ. ആ പോട്ടെ പോട്ടെ, പയ്യെ പയ്യെ വലിച്ചിട്ടേ, പയ്യെ വലിച്ചിട്ടേ, പയ്യെ വലിച്ചിട്ടേ, എന്നെ പയ്യെ വലിച്ചിട്ടേ.
ഈകളെ നീ കേറിട്ട് താട്ട് നോക്കിട്ടാ, താട്ട് താട്ട് നോക്കില്ല ഈകളെ, നീ അവിടെ കേറിട്ട്.
ആ ഓക്കെ ഓക്കെ.
എടാ ഇല്ലടാ, ഞാൻ എടാ ഇല്ലടാ, അത്
ഈകളെ കാര്യം.
എടാ വലിച്ചു ചറക്കി പോടാ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരാൾ വീഴും ചങ്ങല പിടിച്ചു വെച്ചേരടാ. ഈ ചങ്ങല പിടിച്ചു വെക്ക്, ഈ ഞെക്കി പിടിച്ച ചങ്ങല പിടിച്ചിട്ട് വീഴൂല വലിച്ചാലും. ചങ്ങല പിടിച്ചു വെക്ക് അങ്ങനെ. കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ അണ്ണാ, ടൈമിംഗ് പറഞ്ഞുതരാമേ.
ആ.
റെഡി 1 2 3 സ്റ്റാർട്ട്. വാ എല്ലാരും ഈസി ഈസി ഈസി.
കേറി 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 കേറി.
അടുത്ത റൗണ്ട് താഴുമ്പോ.
ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്, അടുത്തേൽ പോയാ. റെഡി 1 2 3 സ്റ്റാർട്ട്.
അടുത്ത
വാ.
Easy.
Easy easy easy. Okay okay.
അടുത്ത റൗണ്ടല്ലേ, ജസ്റ്റ് ഒന്ന് ചാടിയതേ. പൊങ്ങുമ്പോ ചാടണേ, പൊങ്ങുമ്പോ ചാടണേ. ഇതിലെ ചാടണേ.
സ്റ്റാർട്ട്. വാ. ഓക്കെ ഓക്കെ.
ചങ്ങലപ്പിടി ചങ്ങലപ്പിടി ചങ്ങലപ്പിടി. ഓ എടാ എടാ ചങ്ങലപ്പിടിയടാ, നിങ്ങൾ അനങ്ങാൻ നിൽക്കാ, ചങ്ങലപ്പിടിയടാ.
അയ്യോ. ചങ്ങല പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ പിടിക്കണം, ചങ്ങല അനങ്ങാൻ നിന്ന് ചങ്ങല പിടിക്കണം. ഡ്രൈവറെ ഒന്ന് ഒന്ന് വലിച്ചിടാ.
ചന്ദ്ര ചന്ദ്ര കയറി ചങ്ങല പിടി.
എടാ ഇവനിട്ട് ആട്ടുന്ന, ആരോ ഒരാൾ ആട്ടുന്നു, ആരോ ഒരാൾ ആട്ടുന്നു.
ഈഗിൾ ബ്രോ ഈ ഞെക്കി.